Thank you mister T Saji. അമ്പത്തോ ഇത് കുതിപ്പാണ്. ഇതാ നിരണവും നടുവിലെ പറമ്പനും വീയപുരവും ഇവിടെ ഇരുതല മൂർച്ചയുള്ള വാളുപോലെ കായംകുളത്തിന് കഥ പറഞ്ഞുകൊണ്ട് ഇതാ വരികയാണ്. ഒന്നിലൂടെ നിരണം വരികയാണ്, രണ്ടിലൂടെ നടുവിലെ പറമ്പൻ വരികയാണ്, മൂന്നിലൂടെ വീയപുരം വരികയാണ്. വീയപുരവും നടുവിലെ പറമ്പനും അത് നിരണവും ഇവിടെ യുദ്ധവീരന്മാരെ പോലെ പടക്കപ്പലുകള്. ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. ഇതാ കായംകുളം കായല് ആര് പിടിച്ചടക്കം. ഇതാ കായംകുളം കായലില് ഒന്നാം ട്രാക്കിലെ നിരണമാണ്. ഇല്ല നടുവിലെ പറമ്പൻ, ഇല്ല മൂന്നിലെ വീയപുരം. വീയപുരമാണോ നടുവിലെ പറമ്പനാണോ അതോ നിരണമാണോ? ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. കായംകുളം കായല് പിടിച്ചടക്കുവാൻ പോകുന്നു. ഒന്നിലെ നിരണം, രണ്ടിലെ നടുവിലെ പറമ്പൻ, മൂന്നിലെ വീയപുരം. അല്പം മുന്നിലേക്ക് വിജയങ്ങൾ മാത്രം കമ്പനികൾ എഴുതി ചേർത്തിട്ടുള്ള വീയപുരം തന്നെ വീയപുരം തന്നെ അല്പം മുന്നിലൂടെ കുതിക്കുന്നു. കായംകുളം കായലില് പടക്കപ്പലുകളില് യുദ്ധവീര്യം കൊണ്ട് യുദ്ധക്കാ ലീഗിലെ 7 മത്സരങ്ങളിൽ പിടിച്ചടക്കിയവര്, യുദ്ധക്കളത്തിൽ പോരാടിയവര്, ഇതാ എത്ര അഴകാണ് രാജകുമാരന്മാര്, പടക്കപ്പലുകള് ഇതാ കായംകുളം കായലില് പ്രകമ്പനം കൊള്ളിക്കുകയാണ്. ഇതാ ഒന്നിലെ ചെറുതന, മൂന്നിലെ നടുവിലെ പറമ്പൻ, ഇല്ല ഒന്നിലെ വീയപുരം തന്നെ കുഴപ്പാടുകള്, ഇല്ല നടുവിലെ പറമ്പൻ. ഇന്നാളിലെ കോൺഗ്രസ് കുമരകത്തിന്റെ
അങ്ങനെ ഒരു thank you so much. അങ്ങനെ ഒരു കാര്യത്തിന് വരാൻ എനിക്ക് ഓർഗനൈസേഷനും അതെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഫിയർലെസ് എന്നൊക്കെ പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിന്റെ നാട്ടിൽ നിന്ന് ഞാൻ ഫിയർലെസ് ആണെന്ന് പറഞ്ഞാൽ അത് എനിക്കാണ് നാണക്കേട്. അപ്പോ തന്നെയല്ല, ഞാൻ ലീവിലാണിപ്പോ, അതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ ഫ്രീ ആയിട്ട് കഴിഞ്ഞതും. ഒരു ലോങ് ലീവിലാണ് ഞാൻ. പിന്നെ ഔപചാരികതയുടെ ആവശ്യമെന്നോണം ഈ Champions Boat League ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്നു. ഇത് ഞാൻ ആദ്യമായാണ് വള്ളംകളി കാണുന്നത്. അതിന് കായംകുളത്തിനും MLAക്കും ഒരുപാട് നന്ദി. Thank you so much. ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തന്നതിന്, എൻ്റെ നാട്ടിൽ തന്നെ ആദ്യമായി എത്തി ഇങ്ങനെ നല്ലൊരു ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞതിന് ഒരുപാട് നന്ദി. Thank you, gratitude.
അദ്ദേഹം ഇപ്പോൾ ഡ്യൂട്ടിക്കിടെ ഒരു പ്രത്യേക മുഖാവരണം ധരിച്ചാണ് സേവനം.
എവിടെ? അവിടെയോ? ഇവിടെ ഇവിടെ.
ഇവിടെ നോക്കി ബിഗ് സാറേ, ഇവിടെ നോക്കൂ.
ഇദ്ദേഹമാണ് കൊടുക്കുന്നത് കേട്ടോ, അത് ബൂസ്റ്റ് ചെയ്തോ.